നീ മേടിച്ചോടെ ചോദിക്കണേ പിന്നെ മൂന്നാല് ഞാൻ പോകാൻ ഒരു ഓട്ടോ പിടിച്ച് പത്ത് രൂപ എടുത്തിട്ട് പോകുന്നത് പത്ത് രൂപ അപ്പൊ അമ്പത് രൂപ ഉണ്ട് ഞാൻ അമ്പത് രൂപ കിച്ചാന്ന് പറഞ്ഞാൽ അമ്പത് രൂപ കിച്ചു ഞാൻ രൂപ പത്ത് രൂപ അങ്ങോട്ട് കഴിഞ്ഞാൽ ഞാൻ അപ്പൊ പോയി നടന്നു പോയി മേടിക്കുന്നത് എന്നിട്ട് പോയി മേടിച്ചിട്ടുണ്ടെന്ന് തുടക്കത്തിൽ അടിക്കും വന്നിരുന്നെങ്കിൽ അവരെങ്കിലും കൊല്ലായിരുന്നു ആരോ വന്നത് ബസ്സിന് പിന്നെ ആരെങ്കിലും പോകണം മറ്റവർ വരാൻ നമ്മൾ മൂന്നുപേരെയല്ലേ ഇപ്പൊ അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ടോ വരാന്ന് പറഞ്ഞിട്ടുണ്ട് വരും

പെണ്ണും അവിടെ ഷാബു ആ ഷിബു ഷാബുവാണോ പിന്നെ പോസ്റ്റ് ഇങ്ങാടാണല്ലോ പെണ്ണിനെ സമ്മതിക്കണം നിന്നല്ലേ സമ്മതിക്കേണ്ടത് ആ പെണ്ണിന്റെ ഒരു അസുഖവും പറ്റില്ലല്ലോ എന്നാണ് ഞാൻ ഇതിനൊരു അറുതി പേടേ പക്ഷെ കൂണൊഴിക്കാനെങ്കിലും മൊബൈൽ ഒന്ന് താഴെ വെക്കണേ മാധവ് ഷിബു അതെ ഷിബു അല്ലു സിബു അല്ല ഞാൻ ഷിബു ആണ് ചോദിക്കണത് അതെ ഷിബു നമ്മുടെ ഈ ഏരിയയില് പിന്നെ ചില്ലറ ഇല്ലായിരുന്നു

അത് ഷിബുല്ല പിന്നെ ശശി ആള് മാറിപ്പോയിപ്പിച്ചേട്ടെ പൈസ നീ പറ ഷിബുവേപ്പൊ ഒന്ന് പറയാട്ടെ എനിക്ക് പോയിട്ട് കാര്യം ഉണ്ടായിരുന്ന എന്റെ ആ സംശയം പറഞ്ഞാലേ ആ ഭീവ്രാജി സാധനം എടുത്ത് പോയില്ലേ രഘുവല്ലത് ചേട്ടൻ ഷിബു ആണ് ഞാൻ ചോദിക്കുന്നത് ആ ഷിബു ഭീവ്രജയിൽ നമ്മുടെ ഒരു ചേട്ടൻ ഉണ്ട് അയാളുടെ വീട് അറിയില്ല അയാളുടെ അനിയൻ ഒരു കാര്യം എന്റെ അനിയനെ ഷിബുവിന് ഒരു കല്യാണം എന്നൊക്കെ പറയണ്ടായിരുന്നു നമ്മുടെ എല്ലാരും ചോദിക്കണ്ടെന്ന് ഷിബു ഓസിയായിരുന്നു ചോദിക്കണല്ലോ ഭീവരാജിൽ ചട്ടങ്ങൾ നീ ഒരു പ്രശ്നമില്ല കുറച്ചേരത്തേക്ക് റെസ്റ്റ് അവിടെ നിക്കണം ആ ചേട്ടന്റെ പേര് അനാവുമ്പോ തൊടൂലേ നിന്നെ എടുത്ത് വിളിച്ചു കഴിഞ്ഞാ പകുതിക്ക് വെച്ചിട്ട് വെള്ളം അടിച്ചിട്ടെ പറഞ്ഞു െ നീ പോരാ ആരാണ് ഹോസ്പിറ്റലിൽ വേണ്ട തള്ള ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട് അതിനെ ചെന്ന് കാണാനാണ് രാവിലെ എടുത്തൊരു പോണത് ചേച്ചി പോയി ചേട്ടൽ അത്യാവശ്യ കാര്യത്തിനോട് നിൽക്കുകയാണ് അങ്ങനെ പോയി ഒന്നുമില്ല എനിക്ക് ഓട്ടോ പിന്നെ അത് ഓട്ടോകാശാരി കൊടുക്കും ഇവിടെ ഞാൻ ബൈക്കിന് കൈ കാണിച്ച് പോയി നിന്നെടാകുമ്പോ ഒന്നും ചോദിക്കയില്ല എന്തിനാണ് ബൈക്കിന് ആരുടെ ആൾ മറ്റേ ഡ്രൈവർ നീ ഇവിടെ നിൽക്കു നിനക്ക് ആ ഹോസ്പിറ്റലിൽ പോയാൽ പോരെ ചേട്ടാ ഒരുമാതിരി ഇടപാട് കാണിക്കുന്നത്

നീ ഒന്നാ ഹോസ്പിറ്റൽ പോകേണ്ട ഹോസ്പിറ്റലില്ലേ അവിടെ പറഞ്ഞാൽ മതി ഇല്ല ഇതൊന്നും ഇല്ല അതൊക്കെ നല്ല വലി ആയിക്കോളും പൊക്കോ കിട്ടോ ഹോസ്പിറ്റലേ വിളിച്ചാൽ മതി അട്ട പിടിക്കുന്നത് അള്ളി പിടിക്കരുത് അമ്പതഞ്ചിക്കരുത് ഷിബു ആണോ ആ ഷിബു ആണ് ആയന്നേരം ഞാൻ വന്നോളാം വേറെ ആരും കൂടെ വരരുത് ഇപ്പൊ ചേച്ചിക്ക് പിണക്കും ഇല്ല പോലെ അത് തലേന്ന് കൊടുത്തു കിട്ടി അവൻ ആ കാര്യം തീർന്നു <ELLOP> like <an de> ും പോയ കാര്യം ചെയ്യാം ബേലാജി എന്റെ വീട്ടിലേക്ക് എന്റെ ഒരു പൈസ ഇല്ല ഏഹ് അഗ്ഗിക്ക് പോ നമ്പർ നല്ല വേണെന്ന് ഇത് എന്ത് കാണിക്കണത് കാണിക്കുന്നത് നിങ്ങളല്ല പറഞ്ഞ ഷിബുന്റെ വീടാ ഷിബുവിന്റെ വീടാന്ന് ഏത് ഷെബുവിന്റെ വീട് അല്ല അത് ചേട്ടന്റെ ഭാര്യ തന്നെയാണ് അല്ല എന്റെ പോക്കറ്റിൽ കിടന്നൊരു അഞ്ഞൂറ് രൂപ കാണാല്ലോ അതുകൊണ്ട് ചോദിച്ചത് ആ പുള്ളിക്കാരത്തി പറഞ്ഞാ പോയത് ഇറങ്ങിയത് ഞാൻ അറിഞ്ഞില്ല അതിന് വണ്ടി പ്പോഴും ഇങ്ങനെ ഷോർട്ട് ഇടപെ ചേട്ടനാന്ന് വിചാരിച്ചാണ് അങ്ങനെ എടുക്കാറുണ്ട് കയ്യങ്ങനെ ഇട്ടപ്പോ ഞാനും വെറുതെ ഇട്ടതായിരിക്കും അല്ല അത് ഇല്ല അങ്ങനെ എടുക്കാ പറഞ്ഞു അറിഞ്ഞുകൊണ്ട് എടുക്കാറില്ല ഈ പിന്നെ ഞാൻ മുമ്പ് പോയതിനു ശേഷം ഞാൻ വടക്കോട്ട് പോയി തെക്കോട്ട് പോയി കിടക്കോട്ട് ഇനി മേലോട്ട് മാത്രം പോകാനുള്ളൂ ഷിഫുന്റെ വീടൊന്നു പറയാൻ പറ്റും പറ നിങ്ങൾ അറിയോ നിങ്ങൾക്ക് ചേട്ടൻ ചേട്ടനെടുത്ത് പോയതിനു ശേഷം ഞാനൊരു നാപ്പത്താറ് കുളങ്ങൾ ഞാൻ വിളിച്ചിട്ടുണ്ട് ചോദിച്ചു നോക്കി എന്റെ മൊബൈലും ചാർജ് ചെയ്യുന്നു എന്റെ മൊബൈലും ചാർജ് കയറുന്നു മൊബൈൽ ഉണ്ടായിരുന്നു മൊബൈലും വേലായുതെന്ന് പറഞ്ഞാന്റെ മോന്റെ പേര് ശിബു എന്നാണോ അതാണ് ഷിബു നീക്ക് സംശയം ഉണ്ടെങ്കിൽ ചേട്ടനെ വിളിച്ചോ ചേട്ടിപ്പോ പണി സ്ഥലത്തായിരിക്കും സ്ഥലത്തേക്കുള്ളൂ കൊണ്ടോ അശുഭു ആ വേലായിട്ട് ഞങ്ങളാണ് ആ ആ നീ ആഴ്ച രാവിലെ മുതൽ കണ്ടെ ഇവിടെ നിന്ന് വിരിവിട്ട് വിരിവിട്ട് അമ്പത് ആയിട്ട് അമ്പത് അവിടെ നിന്ന് മേടിച്ചു ചട്ടനടുത്ത് പോയി കട പോയി മേടിച്ചു സാധനം മേടിച്ചിട്ടുണ്ട് വെള്ളം പഠിച്ച് വരും ഇല്ലില്ല ചേച്ചിയുണ്ടോ അന്യത്തിന് വീട്ടിൽ പോയാ ചേച്ചി പ്രസവിച്ചിറക്കണോ അമ്മമാർക്കില്ല ആ പിള്ളേരാ അ ഞങ്ങളങ്ങോട്ട് പറ്റാ ഇരിക്കാം നോക്ക് ആ ആ സാധനം മേടിച്ചിട്ടുണ്ട് ഷെയർ വന്നാൽ മതി പറയാം വരാം ഇപ്പം രണ്ട് മിനിറ്റ് ഞങ്ങൾ പാടത്തോട്ട് വന്നേക്കാം ഓക്കേട്ടാ ഓക്കേട്ടാ നമ്മുടെ അതെ ഷിബുവിന്റെ കാര്യം പറഞ്ഞാ നിങ്ങള് ആ അത് പറയാൻ പറ്റുപോയി വിളിച്ചത് സത്യം പറഞ്ഞാൽ ഷിബുന്ന് പറഞ്ഞ ഒരാള് ഈ ഏരിയയിൽ ഇനി ഇല്ല ഇന്ന് എനിക്കുള്ള തിരക്ക് പോലെയാണ് അന്ന് പെരുന്തച്ഛനും പണിയാൻ വേണ്ടി ആൾക്കാർ വീട്ടിൽ വന്ന് ക്യൂ നിക്കും നമുക്കിട്ട് പണിയാൻ വേണ്ടിയല്ല ആൾക്കാർ വന്നിരിക്കുന്നത് നമ്മള് തച്ചന്മാരാണ് ശരിയാ പണിയാൻ ആൾക്കാരല്ല നമ്മൾ ഒന്നെങ്കിൽ പോകും രണ്ടാമത് നടന്നുകൊണ്ടിരിക്കണേ നീ എന്റെ കൂടെ നടക്ക് പണി പഠിക്കണോ തച്ചന്മാരുടെ നല്ല തടിയാ ഇതിലും വലിയ തടിയാസാന്റെ ഇതിനേക്കാൾ അവരി കുറവാണ് മാത്രല്ല ഇതിന് നല്ല കാതലുണ്ട് ആശാന്റെ ഭാര്യയുടെ കാതിലും ഉണ്ടായിരുന്നു പക്ഷെ ബാങ്കിൽ കൊണ്ട പണയം വെച്ചേക്കല്ലേ പട്ടിണി വന്നാൽ ഞാൻ പിന്നെ എന്നാ ചെയ്യാനാണ് നീ എന്റെ കൂടെ ഇങ്ങോട്ട് വാ ആശാനേ എന്റെ വീട്ടിൽ ഒന്ന് കട്ടിൽ പണിത് കൊടുത്തായിരുന്നൊന്നര മാസം പിടിച്ചാ കട്ടിൽ പണിയാ അത് വട്ട ഒടിഞ്ഞു പോയെന്ന് പറഞ്ഞു കേറി കിടന്നു കാണും പിന്നെ കട്ടിൽ കിടക്കാനുള്ളതല്ലേ നിന്റെ അച്ഛനോട് ഞാൻ അന്നേ പറഞ്ഞതാണ് കട്ടിലിൽ കയറി കിടക്കരുതെന്ന് കട്ടിൽ നോക്കിയിരിക്കുക അപ്പൊ ശീലം വരും അല്ലെങ്കിൽ ഉറക്കം വരും അപ്പൊ മാറി നമ്മൾ താഴ്ത്ത് കിടക്കുക അപ്പൊ ചാരി കസേരും ഇരിക്കാനുള്ളതല്ലേ അവിടെ കസേര വെച്ചോളാം നമ്മൾ താഴെ എവിടെങ്കിലും ഇരുന്നോളാം പറഞ്ഞാ മനസ്സിലാകാത്ത നിന്റെ തന്തയോട് ഞാൻ എന്ത് പറയാനും അതുമല്ല അന്ന് കട്ടില് പണിയാ ഒന്നര മാസം പിടിച്ചു ചിന്തേരി പിടിച്ചില്ല പണി പിടിക്കാത്ത എന്താണെങ്കിലും അവിടെ വന്ന് എനിക്ക് ബുദ്ധിമുട്ടായി പോയി നമ്മൾ സാധനവും കിട്ടിയില്ല അല്ല നമ്മൾ വന്നത് ഉദ്ദേശിച്ചില്ലറി പോണ കാര്യം അതുപോലക്കെ തന്നെ നമ്മൾ പോകുന്നു ആ സുഖിന്റെ വീട് വരെ ഒന്ന് പോകണം പിന്നെ ആ ഞാനൊരു കാര്യം ചോദിച്ചാ ആശാന സർലയുടെ വീട്ടിൽ പണിയാൻ പോയെന്ന് കേട്ടല്ലോ എലിപ്പട്ടി പണിയാ അതിനെന്തിനാ അഞ്ചാറ് ദിവസം എന്തിനാട്ടി പണിതന് ശേഷം എലി വീണെന്നറിയണം അണ്ട എലി വീണ ആ ഏഴ് രാത്രിയും പകലും ആണ് കട്ടിനടി ഇരുന്നേച്ചത് എലി കയറുണ്ടാ ഇല്ലേണ്ട ഇല്ലേ എന്ന് അറിയാൻ മേണില്ല അവളും അവളാ എലികളുടെ ഇടയിൽ ഉണ്ടല്ലോ ആണും പെണ്ണും നമ്മുടെ തച്ചന്മാരെന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിൽ മരം കാതലി അളവ് പോലും ഇത് എവിടെയെങ്കിലും വെച്ച് ഞാൻ മറന്നു പോയാൽ തന്നെ നീ ഒന്ന് എടുത്തേക്കണം മൂന്നടിക്ക് പറയാൻ പറഞ്ഞിട്ട് ഒരു അടി കുറച്ചാണോ മന്നേക്കണം എന്താണെങ്കിലും കൂടെ നടക്കാൻ പറഞ്ഞാൽ നടന്നേച്ചാ നീ എന്റെ അച്ഛനെ കുറിച്ച് കേട്ട എന്റെ അച്ഛനെന്ന് പറഞ്ഞ ഒരു മരസ്നേഹിയായി പഞ്ചായത്തിൽ നിന്ന് രണ്ട് മരം കിട്ടി അച്ഛൻ നേരെ വീട്ടിൽ കൂടുന്നു ഒരു അളവ് പോലെ വിശ്വാസത്തിൽ ഇവിടെ വെച്ചോരെണ്ണം ഇവിടെ വെച്ചു ഇതിന് വെള്ളം ഇതിന് വെള്ളം ഇതിന് വെള്ളം ഇതിന് വളം ഇതിന് വളം ഇതിന് വെള്ളം തഴച്ചു വളർന്നു ഒരു തിരുവാതിരക്ക് ഊഞ്ഞാല് കെട്ടി അമ്മൻ ഇരുത്തി ഒന്ന് ആട്ടിയതാണ് ഒറ്റാട്ട് അമ്മ നേരെ കണക്കും അതോടുകൂടി അതോടുകൂടി രണ്ട് വീണ്ടും അച്ഛനും ഇല്ല അമ്മയില്ല പക്ഷെ അച്ഛനും അമ്മയില്ലാത്ത ആളാന്ന് പറഞ്ഞ നാട്ടുകാരുടെ വിളിക്കുമ്പോ എനിക്ക് ഓർമ്മ വരും എനിക്ക് അച്ഛനും അമ്മ ഉണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നുന്നു ഞാൻ ിട്ടുപോലെ പോലെ തോന്നുന്നുണ്ട് പണി അറിയാവുന്ന ആരാണ് പണികളെന്ന് പറഞ്ഞിട്ട് ഏണി ഇവിടെ ഇരിപ്പിട്ടല്ലോ അത് ഏണി വന്നത് ശീലമില്ലല്ലോ ഇത് നോക്കി പണിയാൻ വേണ്ടിയായിരിക്കും ചിലപ്പോ കണ്ടു പണിയാൻ വേണ്ടിട്ടായിരിക്കും അത് തന്നെ എന്റെ മൂത്താശാരി നല്ല ഒഴിവ് വേണ രാവിലെ പോകുമ്പോൾ വരും രാവിലെ പോകുമ്പോൾ വരും നിരക്കിട്ട് ഭാര്യ പറഞ്ഞു കേസം കൂട്ടിച്ചിടോന്നും അല്ല നമ്മടെ പോലീസ് സ്റ്റേഷനിലേടാ ബാബു ആ പോലീസ് സ്റ്റേഷനിൽ എസ് ഐക് ഒരു ഇരിക്കട്ട വേണോന്നും പറഞ്ഞു ഇരിക്കട്ട ഞാനോട്ട് കണ്ടിട്ട് ഇത് എങ്ങനെ പണിയണം എന്നിട്ട് എനിക്ക് അറിയാനും പാടില്ല അപ്പൊ അവര് വിളിച്ചപ്പോ ഞാനത്ര മൈൻഡ് ചെയ്തില്ല പോലീസല്ലേ നമുക്ക് ഇത് നമ്മളെത്ര പേരെ കാണുന്നു ഇവർ രണ്ട് തവണ വിളിച്ചു മൂന്ന് തവണ ആളെ വിട്ടു ഇപ്പോഴൊക്കെ ഞാൻ മുങ്ങി കിടക്കണ വരുന്നു എസ് ഐ തറഞ്ഞില്ല എസ് ഐക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല ഈ വണ്ടിയാട്ടങ്ങളും യു ആർ അൺറാസ്ക് ചെറു അൺറാസ്റ്റി എന്ന് പറഞ്ഞു ആ ഞാനായതുകൊണ്ടാണ് അത്രയും പറഞ്ഞത് കേട്ടോ നേരെ അവിടെ ചെന്ന് രണ്ടു ദിവസം അതിൻ്റെ അകത്തായിരുന്നു പിന്നെ പണിയൊക്കെ കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോകുന്നത് ഈ നോക്കണെന്തിനാണ് കൊണ്ടത് ഞാനല്ലേ അല്ല കൊണ്ടത് ഇത് ഞാനില്ലേ കണ്ടത് ുംലിക്കാനും വേണ്ട ആശാന്റെ കൂട്ടത്തില് ഞാൻ പണി പഠിക്കുകയും ചെയ്യും പോയി പണിയും ചെയ്യും എന്റെ ഭാഗ്യം എനിക്കിട്ട് പണിയണോന്നൊന്നും നിനക്ക് തോന്നിയില്ലല്ലോ അതെത്താശ്റെ കാര്യൊന്നും പറഞ്ഞാ ഒരു കോഴിക്കോട് പണിയണം കോഴിക്കോട് പോയിട്ടൊക്കെ പണിയാൻ പറ്റും ഒന്നാമത്തെ യാത്രക്ക് പോകുന്നില്ല എന്റെ മൂത്താച്ചാരി കോഴിക്കോട് പോയി പണിയാനല്ല ഒരു കോഴിക്കോട് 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 പണിയാണ് ബാബു പണിയാണോ അപ്പൊ കോഴിക്കോടിന്റെ ഒരു ആകൃതി രൂപഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോരം പൊക്കം എന്തോരം വീതി എന്തോരം നീളം എത്ര കോഴി ഉണ്ടാവും പണ്ടിൽ എന്തായാലും നമുക്ക് ഡോർ വേണം പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള അതിന്റെ ആകൃതി അത് അങ്ങനെയും പണിയാ അത് ഇങ്ങനെയും പണിയാ അപ്പൊ എങ്ങനെ വേണമല്ലേ ഡോർ വേണം എങ്ങനെ ജനലില് വേണം പിന്നെ അകത്ത് ചെറിയൊരു സെറ്റപ്പ് നല്ല രീതി വളർത്തിക്കോട്ടെ അകത്ത് സെറ്റപ്പല്ല അകത്ത് കോഴികൾക്ക് വിശാലമായിട്ട് കിടക്കണ്ടേ ഞാൻ ഒരു രണ്ട് ബെഡ്റൂം ഒരു ഹാള് ഒരു കിച്ചൺ ഒരു ബാത്ത് അറ്റാച്ച് റൂം ഓക്കെ മനസ്സിലായോക്ക് അങ്ങനെ മനസ്സിലായാ കോഴിക്കോട് പണിയണം എന്നുള്ള വ്യാജേന ഇവ എന്നെ കൊണ്ട് വീട് പൊടിപ്പിക്കാൻ നോക്കുക അല്ല അത് പിന്നെ പട്ടിക്കൂട് പണിയണം എന്നുള്ള പേരിലെ നീ ഈ വീട് എന്നെ കൊണ്ട് പണിയിപ്പിച്ചത് ഇനിയെങ്കിലും നിർത്തി ഈ തരം അല്ല ചെറിയ ഉള്ള ആശാരി അതുകൊണ്ടാ എന്തായാലും അത് ഒന്നര മാസം പണിയുണ്ട് ഞാൻ വീട്ടിൽ പോയിട്ട് ഭാര്യയായിട്ട് വരാം എന്റെ ഭാര്യ ഇവിടെ ഉണ്ട് നിന്റെ കൂടെ ഭാര്യ കൂടെ കിടന്നാ എനിക്ക് ഉറക്കാൻ വരില്ല അതുവരെ ഞാൻ വർത്താനം പറഞ്ഞ് കിടക്കുകയും ചെയ്യും വീട്ടിൽ പോയിട്ട് ഭാര്യയായിട്ട് വരെ ഒന്നൊന്നര മാസം ഇവിടെ നിക്കേണ്ടി വരും ഏഹ് ആശാരി വരെ പോയാൽ സ്ഥിരം വരത്തില്ലെന്ന് ആക്കാര് വെറുതെ പറഞ്ഞു പക്ഷേ ഈ ആശാരിനെ കുറിച്ച് പറഞ്ഞായിരുന്നു അറിയില്ല മറ്റേ കാര്യം ആ ചേച്ചി ഡോർ എടാ മുളിഞ്ഞ് നോക്കിയതാണ് അത് ഞാൻ പണിത ഡോറ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നില്ല പോകുന്നില്ല എന്നാ ചേട്ടൻ വന്ന പറഞ്ഞു ഞാൻ ചെന്ന് ആട്ടി നോക്കി ഇങ്ങോട്ട് തുറക്കലും ചേച്ചി അത് കുളിച്ചിട്ടു പിന്നെ ചേച്ചി പറഞ്ഞു പറഞ്ഞിങ്ങനെ ആക്കിട്ട് പോന്നു അത് ഇപ്പൊ പറയണത്യാണ വീട്ടില് കട്ടിലടിയേക്കാടാ മനപൂർവ്വം കിടന്നതാണ് അട്ടി എന്നോട് പണിയണംന്ന് പറഞ്ഞു മകന്റെ കല്യാണമാണ് ഞാൻ പറഞ്ഞു പെട്ടെന്ന് കല്യാണം നടത്തിയ കട്ടിൽ പണി തീരുവില്ല അപ്പൊ പറഞ്ഞു കട്ടിൽ പണിന്ന് തുടങ്ങിക്കോളാൻ പറഞ്ഞു ഞാൻ അടിയിൽ കിടന്ന് കട്ടിൽ പണിതുകൊണ്ടിരിക്കുന്നത് ഇവര് കല്യാണം കഴിഞ്ഞ് ചെറുക്കൻ വീണ് വന്ന് കട്ടിന് മോളി കിടക്കുകയും ചെയ്യും എനിക്ക് പിന്നെ ആ റൂമിൽ നിന്ന് ഇറങ്ങി പോകാൻ പറ്റുമോ അവര് എന്ത് വിചാരിക്കും ഞാൻ പിന്നെ നേരം വരെ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി ഈ പെണ്ണാറ്റ തലയും കുത്തിയ താഴെ വീണ് അവസാനം ചെറുക്കം പറഞ്ഞു ഞാൻ മുൻകാമുകനാണ് ഞാൻ മനപൂർവ്വം ചെന്ന് കട്ടിനടി കിടന്നാണ് എന്തോ ഉപേക്ഷിച്ചതാ സംഭവം ഞാൻ അറിഞ്ഞത് ആകെ ഈ ആചാര്യമാരെ കുറിച്ച് ഒറ്റ തെറ്റിദ്ധാരണയുണ്ട് ആചാര്യമാർ എവിടെയെങ്കിലും പണി ഏറ്റു കഴിഞ്ഞാൽ അവിടെ ടൂൾസും വെച്ചു പോകും പോകും അത് മനപൂർവ്വം ഇപ്പൊ ഞങ്ങളും ചെയ്യാറുണ്ട് ഞാൻ തന്നെ ഇവരും തന്നെ എത്ര ആണിക്ക് പോകും നമുക്ക് പണി വരുമ്പോ ഇഷ്ടംപോലെ പണി വരും അപ്പൊ അവിടെ പണിയണം ഇവിടെ പണിയണം മറ്റെടുത്ത് പണിയണം ഒരു പണി വിടാനും നമ്മൾ നോക്കൂല അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഒരു ഉളിയും ഒരു കൊട്ടുപടിയും കൂടി എടുത്ത് അവിടെ വെച്ചിട്ട് പറയും അടുത്ത ചൊവ്വാഴ്ച ഞങ്ങൾ വന്നേക്കാം കൈ കളയല്ലേ ഈ പോയാൽ എനിക്ക് കുഴപ്പമില്ല ടൂൾസ് പോകും അപ്പ അവിടെ നമ്മൾ വെച്ചിട്ട് ഇങ്ങോട്ട് പോരും അപ്പൊ ആ പണി പോവുകയില്ല നമ്മൾ വേറെ ആരും ചെയ്യേയില്ല അതിന്റെയും വീട്ടുകാരെ നോക്കിയാണ് നമ്മള് അഞ്ചാറ് വീട്ടിൽ ഇപ്പൊ തന്നെ വെച്ചിട്ടുണ്ട് ഒരു വീട്ടിൽ വെച്ചത് എവിടെ ഇന്ന് പോലെ അവനും അറിയില്ല എനിക്കും അറിയില്ല അതൊക്കെ നമ്മൾ ഇതൊരു പണി കളയാതിരിക്കാനുള്ള ഒരു തന്ത്രമാണ് ആണല്ലേ അപ്പൊ ഈ തന്ത്രത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാനൊരു കാര്യം ഓർത്തു അത് അവിടെ വെച്ചത് അവിടെ ഇട്ടു അവിടെ ഇട ശിഷ്യാ എന്നെ കൊണ്ടൊന്നും ചെയ്യില്ല പിന്നെ ഞാൻ നടക്കണത് നമുക്കൊരു കട്ടിന് ഏത് വേണം പഞ്ഞുപരം മതി പഞ്ഞുവരാകുമ്പോ നല്ല സ്പോഞ്ചിങ് അല്ലേ എന്തായാലും ആളുടെ തൂക്കം നോക്കിയേ കട്ടിൽ പണിയാൻ പറ്റുവുള്ളൂ ഭാര്യ എത്ര കിലോ അറുപതും അമ്പതും നൂറ്റിപ്പത്തും എഴുപത് ഞാൻ എന്റെ കിലോത്തിന്റെ ആര് പറഞ്ഞത് അപ്പൊ എഴുപതും അറുപതും നൂറ്റി മുപ്പത് പിള്ളേർ പറയാൻ പറ്റില്ല ഇനി എന്തായാലും ഒരു ഇരുന്നൂറ് കിലോത്തിന് കട്ടിലാകുമ്പോൾ അടുത്ത അടുത്താ പണി സ്റ്റൂൾസ് ആണ് ഇപ്പഴേ പണി തുടങ്ങല്ലേ കൊറേ സാധനങ്ങൾ ഇങ്ങനെ നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഈ നാശത്തിന്റെ വിത്തന്റെ കൂടെ കൂടിയെന്നറിയില്ല അടുത്ത ബുധനാഴ്ച ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് എന്ന് തുടങ്ങാൻ പറ്റുമെന്ന് ഞാൻ എന്ന് പറയാം അത് ശരിയാവില്ല മൂത്താശാരി ആ മൂത്താശേരി സ്ഥിരം പരിപാടി ആണ് എവിടെ എത്ര നാള് പുറകെ നടന്നിട്ടാണ് ഞാൻ ഇവിടെ വന്നത് നിങ്ങൾ ഇപ്പൊ മൂന്നാല് സ്ഥലത്ത് പണി നടന്നുകൊണ്ടിരിക്കണേ അവിടെ ഒന്ന് എന്ന് ഒന്ന് വേണ്ട ഇവിടുത്തെ അർത്ഥം ഞാൻ വരൂന്നേ മൂത്താശാരി സുഖമാണ് പണിക്ക് വന്ന ഇട്ട് പോയാൽ മതി സുഖം ടൂൾസ് ടൂൾസ് ഇവിടെ എനിക്ക് വേണ്ട ആശാക്ക് പ്രശ്നം എന്താ എനിക്ക് അവിടെ ഒക്കെ ചെന്നിട്ട് ആ പണി ഒന്ന് എന്ന് വരാൻ പറ്റൊന്ന് പറയുന്നു എന്നാ ഒരു കാര്യം ചെയ്യും ഈ ടൂൾസ് വെച്ച് എല്ലായിടത്തും പറ്റിക്കണല്ല ആശാൻ ശിക്ഷൻ ആവുമ്പോ എന്തായാലും മരുവല്ലോ പിന്നെ എനിക്ക് മൂത്താശാരി പണിക്ക് പോകണ്ട ശിക്ഷം നടക്കേല ഞാനില്ലാണ്ട് പോകല്ലേ നടക്കണ്ടേ പോയിട്ടുവാൻ പണി കൊടുക്കാൻ ചെയ്യും ണ്ടാവു നീ ഇവിടെ നിൽക്ക് എന്നിവിടെ നിർത്തിട്ട് പോയാണിപ്പോ നീ അശ് ഞാൻ എന്തൊക്കെയാണ് ശിഷ്യന് മുറിച്ച് കളയായിരുന്നു മറന്നു പോകൂല മര ഞാൻ